ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ റെഡിമെയ്ഡ് കുർത്തീസൊക്കെ നമ്മുടെ അളവിലേക്കായിട്ട് ഷേപ്പ് ആക്കുമ്പോൾ മെയിനായിട്ട് നമ്മൾ ഷോൾഡർ കട്ട് ചെയ്തിട്ടായിരിക്കും സ്റ്റിച്ച് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ റെഡിമെയ്ഡ് കുർത്തിയിൽ പൊതുവേ ഷോൾഡർ നല്ല വലുപ്പത്തിലായിരിക്കും വരിക. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് എല്ലാം സ്റ്റിച്ച് മുഴുവൻ പിരിച്ചിട്ട് ചെയ്യണമെന്നില്ല കേട്ടോ. ഈ ഒരു ഭാഗം മാത്രം നമുക്ക്, അതായത് എത്ര ഇഞ്ചാണോ, ഒരു ഇഞ്ചാണോ ഒന്നര ഇഞ്ചാണോ ഷോൾഡർ കുറയ്ക്കേണ്ടത്, അവിടെ നിന്നും ഷോൾഡറിൻ്റെ അവിടെ നിന്നും കൈക്കുഴിയുടെ പകുതി വരെ നമുക്ക് ഇതേപോലെ വരച്ച് കൊടുത്തിട്ട് ആ ഭാഗം കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇപ്പോൾ പകുതിയിൽ നിർത്തിയിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗം വരെ മാത്രം സ്റ്റിച്ച് പിരിച്ച് വിട്ടാൽ മതി. രണ്ട് ഭാഗത്തും ഫ്രണ്ടിലും ബാക്കിലും സ്ലീവിൻ്റെ സ്റ്റിച്ച് പിരിച്ച് വിട്ടാൽ മതി. ഓക്കെ, അപ്പം ഞാനിവിടെ സ്റ്റിച്ച് പിരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാർക്ക് ചെയ്ത ഭാഗം വരെ സ്റ്റിച്ച് പിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടും ബാക്കും കറക്റ്റ് ഒരേപോലെ വെച്ചിട്ട് നമ്മൾ എത്രയാണോ ഷോൾഡർ മാർക്ക് ചെയ്തത് ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ള അളവും കൂടി വിടണം. ഇപ്പോൾ രണ്ട് ഇഞ്ചാണ് ഷോൾഡർ വേണ്ടതെന്നുണ്ടെങ്കിൽ അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുത്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തിട്ട് ആ ഒരു പോയിന്റിൽ നമ്മൾ ടക്ക് പിടിക്കുന്ന പോലെ വലുതായി കൊണ്ടുവന്നിട്ട് ഈ ലാസ്റ്റ് എത്തുമ്പോൾ നൈസായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ ഈ അളവ് വെച്ചിട്ട് തന്നെ നമുക്ക് ആ സൈഡും കട്ട് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് കറക്റ്റ് ഷോൾഡറിൻ്റെ അളവ് കിട്ടാനായിട്ട് നേരത്തെ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ, ആ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് ഈ സൈഡും കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. കറക്റ്റ് ആവില്ല എന്ന് അറി ഉണ്ടെങ്കിൽ മാത്രം. ഓക്കെ, അതല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ വരച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ സ്ലീവ് ജോയിൻ ചെയ്യണമല്ലോ. സ്ലീവ് ജോയിൻ ചെയ്യുമ്പോൾ എന്തായാലും സ്ലീവും ഈ ആം ഹോളിൻ്റെ ആ റൗണ്ട് തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. ഒരു അര മുക്കാൽ ഇഞ്ചെങ്കിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഒരിക്കലും സ്ലീവ് വലിച്ച് സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. സ്ലീവ് വലിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പുറത്ത്, അതായത് നല്ല വശത്തേക്ക് നോക്കുമ്പോൾ ചുളിവ് ഒരുപാട് ചുളിവായിട്ട് കാണും. അപ്പോൾ അതിനായിട്ട് നമുക്ക് സ്ലീവും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്തിൽ നിന്നും ഒരു ഇഞ്ച് ഇല്ലെങ്കിൽ ഒന്നര ഇഞ്ച് വിട്ടിട്ട് ഒരു കാലിഞ്ചിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് സ്ലീവ് വലിച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ആം ഹോളും സ്ലീവ് റൗണ്ടും കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ സ്റ്റിച്ച് ചെയ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ കാണുമ്പോൾ. ഓക്കെ, ഇനി നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാമെന്നും കൂടി നോക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് നമ്മൾ ആദ്യം സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കൊതഞ്ഞു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗം, അതായത് ഷോൾഡർ ജോയിൻ ചെയ്ത ഭാഗവും നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗവും കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മൾ നോർമലായിട്ട് ചുരിദാറിൽ എങ്ങനെയാണോ സ്ലീവ് ജോയിൻ ചെയ്യുക അതേപോലെ ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സെൻറ്റർ മാറിപ്പോവാതിരിക്കും. അപ്പോൾ അതിനാണ് കേട്ടോ പറയുന്നത്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് വെച്ചിട്ട് ആദ്യം നമ്മൾ ഇവിടെ നിന്നാണ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടത്, അതായത് ഷോൾഡറിൻ്റെ അവിടെ നിന്നാണ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടത്. ഇതേപോലെ രണ്ട് സെൻറ്റർ ഭാഗം കറക്റ്റായിട്ട് വെച്ചിട്ട് ആദ്യം ഒന്ന് കെട്ടിട്ടിട്ട് നമ്മൾ പിരിച്ചു വിട്ടിട്ടുണ്ടായിരുന്നല്ലോ സ്ലീവും ബോഡി പോർഷനും കൂടി, അതുവരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ലൈനിങ് ഉള്ള ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ ലൈനിങ്ങും മെയിൻ പീസും അതേപോലെ സ്ലീവിൻ്റെ ലൈനിങ്ങും മെയിൻ പീസും കറക്റ്റ് വരുന്ന പോലെ വെക്കുക കേട്ടോ. കയറി ഇറങ്ങി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ ഏത് വരെയാണോ പിരിച്ചു വിട്ടത് അതുവരെ സ്റ്റിച്ച് ചെയ്യുക. അതല്ലെങ്കിൽ കൈക്കുഴിയുടെ ആ ലാസ്റ്റ് വരെ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഇതുവരെ ചെയ്തിട്ട് സൂചി കുത്തി നിർത്തുക. നിർത്തിയിട്ട് ഇതിനങ്ങനെ ഒന്ന് ടേൺ ചെയ്തിട്ട് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത വഴി കൂടെ തന്നെ പിന്നെ ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് പോവാം കേട്ടോ. എന്നിട്ട് നമ്മുടെ സെൻറ്റർ ഭാഗം എത്തുമല്ലോ, അവിടെ നിർത്തിയിട്ട് ഇപ്പം നമ്മൾ എങ്ങനെയാണോ ഈ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് അതേപോലെ കറക്റ്റായിട്ട് ലൈനിങ്ങും മെയിൻ പീസും വെച്ചിട്ട് ഫുള്ളായിട്ടും ഇതിലെങ്ങനെ ചെയ്തോ അതേപോലെ തന്നെ അത് ലാസ്റ്റ് നമ്മൾ പിരിച്ചിട്ട വരെ ചെയ്തിട്ട് കെട്ടിട്ടിട്ട് എടുക്കുക. അതേപോലെ ഡബിൾ സ്റ്റിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതേപോലെ റിട്ടേൺ തിരിച്ച് വന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഷോൾഡർ മുഴുവനും പിരിച്ചെടുക്കാതെ, സ്ലീവ് മുഴുവനും പിരിച്ചെടുക്കാതെ ഓൾട്ടർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.